സർവൻസ് അപേക്ഷകരിൽ പകുതി പോലും പരീക്ഷയെഴുതിയില്ല. സാധ്യതാ പട്ടിക ഫെബ്രുവരി മാർച്ചിൽ. രണ്ട് ഘട്ട പരീക്ഷാ സമ്പ്രദായം ഒഴിവാക്കിയിട്ടും ലാസ്റ്റ് ഗ്രേഡ് സർവൻസിന് അപേക്ഷ അപേക്ഷിച്ചവരിൽ പകുതി പോലും പരീക്ഷ എഴുതിയില്ല. വിവിധ വകുപ്പിൽ ലാസ്റ്റ് ഗ്രേഡ് സർവന്റ്സ് ഓഫീസ് അറ്റൻഡറിന് ഇത്തവണ നാല് ലക്ഷത്തി എഴുപത്തിയാറായിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്ന് പേരാണ് അപേക്ഷിച്ചത്. ഒറ്റ പരീക്ഷയിലൂടെയാണ് റാങ്ക് നിർണയിക്കുന്നത് എന്നറിഞ്ഞിട്ടും പരീക്ഷയെഴുതിയത് രണ്ട് ലക്ഷത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേർ മാത്രം. അപേക്ഷിച്ചവരിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് ആറ് രണ്ട് ശതമാനം പേരാണ് പരീക്ഷ എഴുതിയത്. കഴിഞ്ഞ നവംബർ, ഡിസംബർ മാസങ്ങളിലായിരുന്നു പരീക്ഷ. പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ മൂന്ന് ലക്ഷത്തി പത്തായിരത്തി എഴുപത്തിയൊന്ന് പേർ മാത്രമാണ് അപേക്ഷിച്ചുള്ളൂ അല്ല പ്രതികരിച്ചുള്ളൂ. ഇവരുടെ ഇവരുടെ അറുപത്തഞ്ച് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനമാണ് പരീക്ഷ എഴുതിയവരുടെ കണക്ക്. തിരുവനന്തപുരം ജില്ലയിലെ തിരുവനന്തപുരം ജില്ല ജില്ലയിലേക്കായിരുന്നു ഏറ്റവും കൂടുതൽ അപേക്ഷകരുണ്ടായിരുന്നത്. പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകി നൽകിയതിലും പരീക്ഷ എഴുതുന്നവരിലും തിരുവനന്തപുരം തന്നെയാണ് മുമ്പിൽ. ഏറ്റവും കുറച്ച് ഏറ്റവും കുറച്ച് അപേക്ഷകർ പരീക്ഷ എഴുതിയത് ഇടുക്കിയിലാണ്, ആറായിരത്തി നൂറ്റി മുപ്പത്തി മൂന്ന് ആറായിരത്തി നൂറ്റി മുപ്പത്തി ആറ് പേർ. അപേക്ഷകരിലും പരീക്ഷ എഴുതാൻ ഉറപ്പു നൽകിയവരിലും ഇടുക്കിയാണ് ഏറ്റവും പിന്നിൽ. രണ്ടാം ഘട്ട പരീക്ഷയിൽ പതിനൊന്ന് ചോദ്യം റദ്ദാക്കി. നാല് ഘട്ടമായിട്ടാണ് ലാസ്റ്റ് ഗ്രേഡ് സർവന്റ്സ് പരീക്ഷ പി എസ് സി നടത്തിയത്. നവംബർ രണ്ടിന് ആദ്യഘട്ടത്തിൽ കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകൾക്കും നവംബർ ഇരുപത്തിമൂന്നിന് രണ്ടാം ഘട്ടത്തിൽ പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ ജില്ലകൾക്കുമായിരുന്നു പരീക്ഷ. നവംബർ മുപ്പതിന് മൂന്നാം ഘട്ടത്തിനും മൂന്നാം ഘട്ടത്തിൽ തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ ജില്ലകൾക്കും ഡിസംബർ ഏഴിന് നാലാം ഘട്ടത്തിൽ ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട് ജില്ലകൾക്കുമായിരുന്നു പരീക്ഷ നടത്തിയത്. രണ്ടാം ഘട്ടത്തിന്റേത് ഒഴികെയുള്ള പരീക്ഷകളുടെ അന്തിമ ഉത്തരസൂചിക നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്നു. രണ്ടാം ഘട്ടത്തിന്റെ രണ്ടാം ഘട്ടത്തിന്റേത് കഴിഞ്ഞ ആഴ്ച പ്രസിദ്ധീകരിച്ചു. ഇതിൽ പതിനൊന്ന് ചോദ്യം ഒഴിവാക്കിയിട്ടുണ്ട്. റാങ്ക് പട്ടിക ജൂലൈയിൽ. ആദ്യഘട്ട പരീക്ഷയിൽ നിന്നും മൂന്നാം ഘട്ട പരീക്ഷയിൽ നിന്നും അഞ്ച് വീതം ചോദ്യങ്ങൾ റദ്ദാക്കി. നാലാം ഘട്ടത്തിലെ ഒൻപത് ചോദ്യങ്ങളാണ് റദ്ദാക്കിയത്. ഈ ഘട്ടത്തിലെ ഒരു ഉത്തരം തിരുത്തുകയും ചെയ്തു. ആദ്യ ഘട്ട പരീക്ഷയിലെയും ഒരു ഉത്തരം തിരുത്തി. സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞ കമ്മീഷൻ യോഗം അനുമതി നൽകി. മുഖ്യപട്ടികയിൽ എത്ര പേരെ ഉൾപ്പെടുത്തണമെന്നതിലും തീരുമാനമായി. ഫെബ്രുവരിയിലോ മാർച്ചിലോ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കും. അതിനുശേഷം രേഖാപരിശോധനയുണ്ട്. നിലവിലെ റാങ്ക് പട്ടികയിൽ ഈ വർഷം ജൂലൈ പതിനേഴ് വരെയാണ് കാലാവധി. അതിനുശേഷം പുതിയ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കും. ലാസ്റ്റ് ഗ്രേഡ് സർവന്റ്സ് പരീക്ഷ എഴുതിയവരുടെ എണ്ണം ജില്ല തിരിച്ച്: തിരു തിരുവനന്തപുരം അപേക്ഷിച്ചത് എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പതിനേഴ്, ഉറപ്പ് നൽകിയവർ നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാല്. പക്ഷേ പരീക്ഷ എഴുതുമ്പോൾ മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി ഇരുപത് പേരാണ് പരീക്ഷ എഴുതിയത്. കൊല്ലത്താകുമ്പം അപേക്ഷിച്ചവർ നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, ഉറപ്പ് നൽകിയവർ ഇരുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, പരീക്ഷ എഴുതിയവർ ഇരുപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന്. പത്തനംതിട്ട അപേക്ഷകർ പതിനേഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച്, ഉറപ്പു നൽകിയവർ പതിനൊന്നായിരത്തി നാനൂറ്റി അൻപത്തി ഏഴ്, പരീക്ഷ എഴുതിയവർ ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച്. ആലപ്പുഴ അപേക്ഷിച്ചവർ മുപ്പത്തി അയ്യായിരത്തി നൂറ്റി മുപ്പത്തി അഞ്ച്, ഉറപ്പ് നൽകിയവർ ഇരുപത്തി മൂന്നായിരത്തി എഴുന്നൂറ്റി എട്ട്, പരീക്ഷ എഴുതിയവർ പതിനയ്യായിരത്തി അറുന്നൂറ്റി അമ്പത്തൊന്ന്. കോട്ടയം അപേക്ഷകർ പതിനെട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്, ഉറപ്പ് നൽകിയവർ പന്ത്രണ്ടിനായിരത്തി പതിനാറ്, പരീക്ഷ എഴുതിയവർ ഏഴായിരത്തി നാനൂറ്റി ആറ്. ഇടുക്കി അപേക്ഷകർ പതിനയ്യായിരത്തി എണ്ണൂറ്റി പതിനേഴ്, ഉറപ്പ് നൽകിയവർ പത്തായിരത്തി തൊണ്ണൂറ്റി നാല്, പരീക്ഷ എഴുതിയവർ ആറായിരത്തി നൂറ്റി മുപ്പത്തി ആറ്. ഇടു പത്തനംതിട്ട അല്ല സോറി എറണാകുളം മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് പേർ അപേക്ഷിച്ചു. ഉറപ്പ് നൽകിയവർ ഇരുപത്തി മൂന്നായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന്, പരീക്ഷ എഴുതിയവർ പതിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ്. തൃശ്ശൂർ അപേക്ഷിച്ചവർ ഇരുപത്തി ഒൻപതായി ഇരുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്, ഉറപ്പ് നൽകിയവർ പതിനെട്ടായിരത്തി തൊള്ളായിരത്തി ആറ്, പരീക്ഷ എഴുതിയവർ പന്ത്രണ്ടിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്. പാലക്കാട് അപേക്ഷകർ നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപത്, ഉറപ്പു നൽകിയവർ ഇരുപത്തി ഒൻപതിനായിരത്തി നാൽപ്പത്തി ഏഴ്, പരീക്ഷ പരീക്ഷ എഴുതിയവർ പതിനെട്ടായിരത്തി നാനൂറ്റി പതിനേഴ്. മലപ്പുറം അപേക്ഷകർ അമ്പത്തിരണ്ടായിരത്തി നൂറ്റി ഇരുപത്തി നാല്, ഉറപ്പു നൽകിയവർ മുപ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട്, പരീക്ഷ എഴുതിയവർ ഇരുപത്തി ഇരുപതിനായിരത്തി നാനൂറ്റി എഴുപത്തി ആറ്. കോഴിക്കോട് അപേക്ഷകർ നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ഉറപ്പു നൽകിയവർ മുപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്, പരീക്ഷ എഴുതിയവർ ഇരുപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല്. വയനാട് അപേക്ഷകർ പതിനാറായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന്, ഉറപ്പു നൽകിയവർ പത്തായിരത്തി എഴുന്നൂറ്റി രണ്ട്, പരീക്ഷ എഴുതിയവർ ആറായിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത്. കണ്ണൂർ അപേക്ഷകർ മുപ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഉറപ്പ് നൽകിയവർ പത്തൊമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന്, പരീക്ഷ എഴുതിയവർ പതിമൂന്നായിരത്തി നൂറ്റി എഴുപത്തി ഏഴ്. കാസർഗോഡ് അപേക്ഷകർ പതിനെട്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്, ഉറപ്പ് നൽകിയവർ പന്ത്രണ്ടിനായിരത്തി എഴുന്നൂറ്റി മൂന്ന്, അപേക്ഷ പരീക്ഷ എഴുതിയവർ എട്ടായിരത്തി അറുപത്തി എട്ട്. ആകെ അപേക്ഷകർ നാല് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നും ഉറപ്പ് നൽകിയവരാകുമ്പം മൂന്ന് ലക്ഷത്തി പത്തായിരത്തി എഴുപത്തി ഒന്ന്, പരീക്ഷ എഴുതിയവർ രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴ്. അപ്പം ഇതാണ്. അപ്പം നമ്മുടെ സാധ്യതാ പട്ടിക ഉടൻ ഉണ്ടാകും കേട്ടോ. Thank you.